നമസ്കാരം എല്ലാവർക്കും തത്തോ കോമ്പറ്റേറ്റീവ് എക്സാം കോണേന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം അപ്പൊ നാളെ നടക്കാൻ പോകുന്ന കെ എസ് വേണ്ടിട്ട് നമ്മുടെ ഫൈനൽ റിവിഷൻ ആയിട്ട് കുറച്ച് നോക്കുകയാണ് ഇത് പേപ്പർ നമ്പർ ആയിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റൻസ് ആണ് ഒട്ടും സമയം കളയാനുള്ള നമുക്ക് വേഗം നോക്കാം നമ്പർ ഒന്ന് വിച്ച് ഓഫ് ദി ഫോളോയിങ് സ്റ്റേറ്റ്മെന്റ് അബൌട്ട് ബി ബ്രിട്ടീഷ് റൂൾ ഇൻ ഇന്ത്യ ബ്രിട്ടീഷുകാരുടെ റൂളിനെ പറ്റിയിട്ടാണ് ചോദ്യം ലിറ്ററസി റേറ്റ് വാസ് ഹൈ ഡ്യൂറിൻ ദ ബ്രിട്ടീഷ് ഇൻ ഇന്ത്യ ഇൻഫെൻ മോർട്ടാലിറ്റി റേറ്റ് വാസ് ഹൈ ഡ്യൂറിംഗ് ദ ബ്രിട്ടീഷ് റൂൾ ഇൻ ഇന്ത്യ ലൈഫ് എക്സ്പെക്ടൻസി റേറ്റ് ഹൈ ആയിരുന്നു ഫീമെയിൽ ലിറ്ററസി റേറ്റ് ഹൈ ആയിരുന്നു ഏതാണ് കറക്റ്റ് ആയിട്ടുള്ളത് ഇൻഫെൻ മോർട്ടാലിറ്റി റേറ്റ് വളരെ കൂടുതലായിരുന്നു ബാക്കി ലിറ്ററസി റേറ്റ് ലൈഫ് എക്സ്പെക്ടൻസി ഫീമെയിൽ ലിറ്ററസി ഇതൊന്നും അത്ര കാര്യമായിട്ട് ഉണ്ടായിരുന്നില്ല ഏതു മാത്രം കൂടുതലായിരുന്നു ഇൻഫെൻ മോർട്ടാലിറ്റി റേറ്റ് മാത്രം കൂടുതലായിരുന്നു അടുത്തത് രണ്ട് വാട്ട് വാസ് ദ പോളിസി ഓഫ് ബ്രിട്ടീഷ് റൂളേഴ്സ് ഇൻ ഇന്ത്യ ഫോർ ഇൻഡസ്ട്രിയലൈസേഷൻ എ ബ്രിട്ടീഷ് റൂളേഴ്സ് വാണ്ടഡ് ടു മേക്ക് ഇന്ത്യ ആൻഡ് ഇമ്പോർട്ടർ ഓഫ് ബോത്ത് പ്രൈമറി ആൻഡ് ഫിനിഷ്ഡ് ഗുഡ് ബി ദ്രിട്ടീഷ് റൂളേഴ്സ് ഓഫ് ബൂത്ത് പ്രൈമറി ആൻഡ് ഫിനിഷ്ഡ് ഗുഡ് എക്സ്പോർട്ടർ ശ്രദ്ധിക്കാം സി ബ്രിട്ടീഷ് റൂളേഴ്സ് വണ്ടി ടു മേക്ക് അൻ ഇന്ത്യ ഇമ്പോർട്ടർ ഓഫ് പ്രൈമറി ഗുഡ്സ് ഫ്രം ബ്രിട്ടൻ ആൻഡ് എക്സ്പോർട്ട് ഓഫ് ഫിനിഷ്ഡ് ഗുഡ് ടു ബ്രിട്ടൻ ഡി ബ്രിട്ടീഷ് റൂളേഴ്സ് ഓഫ് പ്രൈമറി ഗുഡ് ടു ബ്രിട്ടൻ ഇമ്പോർട്ട് ഓഫ് ദി ഫിനിഷ്ഡ് ഗുഡ് ഫ്രം ബ്രിട്ടൻ അതല്ലേ സത്യം നമ്മുടെ കയ്യിൽ നിന്നും ആ പ്രൈമറി ഗുഡ് എല്ലാം എക്സ്പോർട്ട് ചെയ്യുന്നു അവരിൽ നിന്നുള്ള ഫിനിഷ്ഡ് ഗുഡ് നമ്മൾ ഇമ്പോർട്ട് ചെയ്ത് വാങ്ങിക്കണം വാങ്ങിക്കണമെന്നായിരുന്നു അവരുടെ ഉദ്ദേശം ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് മൂന്ന് വിച്ച് ഓഫ് ദി ഫോളോയിങ് സ്റ്റേറ്റ്മെന്റ് ഈസ് ട്രൂ ദി ഒക്കുപേഷണൽ സ്ട്രക്ചർ ഓഫ് ദി ഇന്ത്യൻ എക്കണോമി ഡ്യൂറിംഗ് ബ്രിട്ടീഷ് റൂൾ ബ്രിട്ടീഷുകാരുടെ സമയത്ത് നമ്മുടെ ഒക്കുപേഷൻ സ്ട്രക്ചർ ഇന്ത്യൻ എക്കണോമിയുടെ ആയിരുന്നു എ ഒക്കുപേഷൻ സ്ട്രക്ചർ ഓഫ് ഇന്ത്യൻ എക്കണമോമി ഡ്യൂറിംഗ് ദ ബ്രിട്ടീഷ് റൂൾ വാസ് ടാഗ്നൻ ബി ഓക്കുപേഷണൽ സ്ട്രക്ചർ ഓഫ് ദി ഇന്ത്യൻ എക്കണോമി ഡ്യൂറിംഗ് ദ ബ്രിട്ടീഷ് റൂൾ വാസ് അണ്ടർ ഡെവലപ് സി ഒക്യുപേഷണൽ സ്ട്രക്ചർ ഓഫ് ആൻ ഇന്ത്യൻ എക്കോണമി ഡ്യൂറിംഗ് ദ ബ്രിട്ടീഷ് റൂൾ വാസ് ബോസ് ബോസ്റ്റാഗ്നൻ ആൻഡ് അണ്ടർ ഡെവലപ് ആൻഡ് ഡി ദ ഒക്കുപേഷണൽ സ്ട്രക്ചർ ഓഫ് ദി ഇന്ത്യൻ എക്കണോമി ഡ്യൂറിംഗ് ബ്രിട്ടീഷ് ഹു വാസ് ഡെവലപ്ഡ് ആൻസർ എന്ന് പറയുന്നത് ഇതാണ് സ്റ്റാറ്റ്മെന്റും ആയിരുന്നു അണ്ടർ ഡെവലപ്ഡും ആയിരുന്നു രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഒക്കുപേഷണൽ സ്ട്രക്ചർ ആയിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത് നാല് വാട്ട് വാസ് വൺ ഓഫ് ദി മേജർ കോൺട്രിബ്യൂഷൻ ഓഫ് ദി ബ്രിട്ടീഷേഴ്സ് ടു ദി ഇന്ത്യൻ എക്കണോമി ഇന്ത്യൻ എക്കണോമിക്ക് കൊടുത്തിട്ടുള്ള കോൺട്രിബ്യൂഷൻ ആണ് ചോദിച്ചിരിക്കുന്നത് ദ ബ്രിട്ടീഷ് ഇന്ത്യ ബ്രിട്ടീഷ് റൂൾ ഇൻ ഇന്ത്യ സൗ ദ കൺസ്ട്രക്ഷൻ സെവറൻ ഓൾ വെദർ റോഡ്സ് ഡി ദി ബ്രിട്ടീഷ് റൂൾ ഇൻ ഇന്ത്യ സോ ദി ഇൻട്രോഡക്ഷൻ ഓഫ് ദി റെയിൽവേ നെറ്റ്വർക്ക് ബ്രിട്ടീഷ് റൂൾ ഇൻ ഇന്ത്യ സോ ദി ഡെവലപ്മെന്റ് ഓഫ് ദി ഇൻലാൻഡ് റൈൻ ആൻഡ് സി ലൈൻസ് ഇതിനകത്ത് ഏതൊക്കെയാണ് അവരുടെ കോൺട്രിബ്യൂഷൻസ് ആ ഒരു മൂന്നെണ്ണത്തിനകത്ത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് ഓപ്ഷൻ ബി ആണ് ബ്രിട്ടീഷുകാര് റെയിൽവേ നെറ്റ്വർക്കിനകത്ത് നമുക്ക് കൂടുതലായിട്ടും ഒരു ഇൻട്രഡ് ഇൻട്രഡ്യൂസ് ചെയ്ത് തന്നിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷനാണ് അഞ്ച് വിച്ച് ഓഫ് ദി ഇൻട്രസ്റ്റ് ഓഫ് ദി സമീന്ദാസ് ദാസ് ഡ്യൂറിംഗ് ദി ബ്രിട്ടീഷ് റൂൾ ഇന്ത്യ സമീൻദാറമാരുടെ ആ ഒരു ഇൻട്രസ്റ്റ് എന്തായിരുന്നു ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഞാൻ കറക്റ്റ് ആൻസർ അങ്ങ് പറയാം ഓപ്ഷൻ ബി ആണ് മെയിൻ ഇൻട്രസ്റ്റ് എന്തായിരുന്നു റെന്റ് ഫാർമേഴ്സിൽ നിന്നും റെന്റ് കളക്ട് ചെയ്യുന്നതായിരുന്നു സമീന്ദാസിന്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള തീരുമാനം അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് അഞ്ച് വിച്ച് ആ ഫോയിങ് സ്റ്റേറ്റ്മെന്റ് ദ ഇൻഡസ്ട്രിയൽ സെക്ടർ ഇൻ ഇന്ത്യൻ എക്കണോമി ഡ്യൂറിംഗ് ദ ബ്രിട്ടീഷ് റൂൾ ഇൻഡസ്ട്രിയൽ സെക്ടേഴ്സിനെ പറ്റിയിട്ട് ഇന്ത്യ ഫേസ് അക്യൂട്ട് ഷോർട്ടേജ് ഓഫ് ഗുഡ് ദാറ്റ് വേർ മെയ് വിത്ത് ഇൻ ദ കൺട്രി ബി ദ ഗ്രോത്ത് റേറ്റ് ഫോർ ദ ഇൻഡസ്ട്രിയൽ സെക്ടർ ഇൻ ഇന്ത്യ വാസ് മിനിമം സി ഇന്ത്യ വാസ് റെഡി എൻ എക്സ്പോർട്ട് ഓഫ് ദി റോ മെറ്റീരിയൽ ഡി ദേസ് എ ഹ്യൂജ് ഇൻക്രീസ് ഇൻ ചീപ്പ് ഇമ്പോർട്ട് ഓഫ് ഗുഡ്സ് ഇൻ ഇന്ത്യ വിച്ച് വെയർ മാനുഫാക്ചർഡ് ഇൻ ബ്രിട്ടൺ ഓപ്ഷൻ എ ആണ് കേട്ടോ ഇന്ത്യ ഫേസ്ഡ് അക്യൂട്ട് ഷോർട്ടേജ് ഓഫ് ഗുഡ്സ് ദാറ്റ് വെയർ മെയ്ഡ് വിത്ത് ഇൻ ദി കൺട്രി ഓപ്ഷൻ എ ആണ് കറക്റ്റ് അടുത്തത് ക്വസ്റ്റ്യൻ നമ്പർ ആറ് വിച്ച് ഓഫ് ദി ഫോളോയിങ് സ്റ്റേറ്റ്മെന്റ് ദ കണ്ടീഷൻ ഓഫ് ദി അഗ്രികൾച്ചറൽ സെക്ടർ ഇന്ത്യ ഡ്യൂറിംഗ് ദി ബ്രിട്ടീഷ് റൂൾ താഴെ പറയുന്ന സ്റ്റേറ്റ്മെന്റിനകത്ത് അഗ്രികൾച്ചറൽ സെക്ടേഴ്സുമായിട്ട് ബന്ധപ്പെടുത്തി പറയുന്ന കാര്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത് അഗ്രികൾച്ചറൽ സെക്ടർ എക്സ്പീരിയൻസ് ഹ്യൂജ് സ്റ്റാപ്നേഷൻ ആൻഡ് ഡിറ്റീറേഷൻ ബിക്കോസ് ഓഫ് ദി ഗ്രെയിൻ ഓഫ് ഇന്ത്യ അഗ്രികൾച്ചറൽ സെക്ടർ എക്സ്പീരിയൻസ് ഹ്യൂജ് സ്റ്റാഗ്നേഷൻ ആൻഡ് ഡിറ്റീരിയറേഷൻ ബിക്കോസ് ഓഫ് ദ ലാൻഡ് ടെനർ സിസ്റ്റം അഗ്രികൾച്ചൽ സെക്ടർ എക്സ്പീരിയൻസ് ഹ്യൂജ് സ്റ്റാഗ്നേഷൻ ആൻഡ് ഡിറ്റീറിയോറേഷൻ ബിക്കോസ് ഓഫ് ദ ഡിക്ലൈൻ ഓഫ് ഹാൻഡിക്രാഫ്റ്റ് ഏതായിരിക്കും ഓപ്ഷൻ ബി ആണ് അല്ലെ ലാൻഡ് ടെനർ സിസ്റ്റം കാരണം അതിന്റെ ഒരു സ്റ്റാഗ്നേഷനും ഡിറ്റീറിയോറേഷനും കാരണം അഗ്രികൾച്ചറൽ സെക്ടർ സെക്ടർ നശിച്ചു അല്ലെ അങ്ങനെ വേണം നമ്മൾ ചിന്തിക്കാൻ അടുത്തത് ഏഴാമത്തെ ചോദ്യമാണ് നമ്പർ ഇട്ട് തെറ്റിയിട്ടുണ്ട് വിച്ച് ഓഫ് ദി ഫോളോയിങ് ഡിക്ലൈൻ ദി ഹാൻഡിക്രാഫ്റ്റ് സെക്ടർ ബ്രിട്ടീഷ് ബ്രിട്ടീഷും കൈത്തളി ആ രീതിയിലുള്ള അതിനെങ്ങനെയാണ് ഒരു കുറവ് വന്നത് എങ്ങനെയാണ് ന്യൂ പാറ്റേൺ ഹാൻഡിക്രാഫ്റ്റിന് പുതിയ പാറ്റേണിനുള്ള ഡിമാൻഡ് വന്നു താരിഫ് പോളിസി ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നത് അതുപോലെ സെക്ടേഴ്സിലുണ്ടായ കോമ്പറ്റീഷൻ മാൻമെയ്ഡ് മെഷീൻസ് കൊണ്ടുണ്ടായ കോമ്പറ്റീഷൻസ് ഇതെല്ലാം അതിന് കാരണമായി എട്ട് വിച്ച് ഓഫ് ദി ഫോളോയിങ് സെക്ടേഴ്സ് വാസ്തി മേജർ കോൺട്രിബ്യൂട്ടേ ടു ദ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്ട് യൂണിറ്റ് ബ്രിട്ടീഷ് റൂൾ ഇൻ ഇന്ത്യ ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഏറ്റവും കൂടുതൽ ജി ഡി പി പ്രൊവൈഡ് ചെയ്തിരുന്നത് പ്രൈമറി സെക്ടറാണോ സെക്കൻഡറി ആണോ ടേർഷറി ആണോ നൺ ഓഫ് ദി അബോ ആണോ ഓപ്ഷൻ എ ആണ് പ്രൈമറി ആണ് അവരുടെ കാലത്ത് പ്രൈമറി ആയിരുന്നു കേട്ടോ അടുത്തത് പത്താമത്തെ ചോദ്യം വിച്ച് ഓഫ് ദി ഫോളോയിങ് സ്റ്റേറ്റ്മെന്റ് ഈസ് അൻ ആക്യുറേറ്റ് ഡിസ്ക്രിപ്ഷൻ ഓഫ് ദി ഇന്ത്യൻ എക്കണോമി ഓൺ ഈവ് ഓഫ് ഇൻഡിപെൻഡൻസ് കൃത്യമായിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ അങ്ങനെയായിരിക്കും പരീക്ഷയ്ക്ക് വരുന്നത് ഇന്ത്യ വാസ് നെറ്റ് എക്സ്പോർട്ടർ ഓഫ് ക്യാപിറ്റൽ ഗുഡ് ഇന്ത്യ വാസ് നെറ്റ് എക്സ്പോർട്ടർ ഓഫ് പ്രൈമറി പ്രോഡക്റ്റ് ഇന്ത്യ വാസ് നെറ്റ് എക്സ്പോർട്ടർ ഓഫ് ഇൻഡസ്ട്രിയൽ പ്രോഡക്റ്റ് ഇന്ത്യ വാസ് നെറ്റ് എക്സ്പോർട്ടർ എക്സ്പോർട്ടർ ഓഫ് അഗ്രികൾച്ചറൽ ഗുഡ്സ് സ്പീഡ് മായ എല്ലാം സ്പീഡ് പറയുന്നോണ്ട് തെറ്റിപ്പോ നെറ്റ് എക്സ്പോർട്ടർ ഓഫ് പ്രൈമറി പ്രോഡക്റ്റ് അല്ലേ നമ്മൾ എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത് എന്താ നമ്മുടെ റോ മെറ്റീരിയൽ പ്രൈമറി പ്രോഡക്റ്റ് ഏഴാം സോറി ഡീറ്റെയിൽസ് പോപ്പുലേഷൻ ഇന്ത്യ കളക്ടർ ഫോർ ദൈം ആദ്യമായിട്ട് പോപ്പുലേഷൻ ബ്രിട്ടീഷിന്റെ കാലത്ത് കളക്ട് ചെയ്തത് ഓപ്ഷൻ സി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിലാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ അടുത്ത ചോദ്യം വിച്ച് ഓഫ് ദി ഫോളോയിങ് ഇൻഡസ്ട്രീസ് വെയർ ഓപ്പറേറ്റിംഗ് ഇൻ ദ ഇന്ത്യൻ എക്കണോമി ഓൺ ദ ഈവ് ഓഫ് ഇൻഡിപെൻഡൻസ് ഈ ഈ സമയത്ത് ഉണ്ടായിരുന്ന ഇൻഡസ്ട്രീസ് ആണ് ഓപ്ഷൻ ഡി ആണ് ഷുഗർ പേപ്പർ സിമെന്റ് ഇൻഡസ്ട്രി അയർ ആൻഡ് സ്റ്റീൽ ഇൻഡസ്ട്രി ജൂ ടെക്സ്റ്റൈൽസ് ആൻഡ് കോട്ടൺ ഇൻഡസ്ട്രീസ് ഇതെല്ലാം ഉണ്ടായിരുന്നു അടുത്തത് വിച്ച് ഓഫ് ദി ഫോളോയിങ് സ്റ്റേറ്റ്മെന്റ് കറക്റ്റ്ലി റിഫ്ലക്ട് ദി ഡെമോഗ്രാഫിക് പ്രൊഫൈൽ ഓഫ് ഇന്ത്യ ഓൺ ഡെയിം ഓഫ് ഇൻഡിപെൻഡൻസ് ഇന്ത്യ ഹാഡ് ആൻ ആവറേജ് ലൈഫ് എക്സ്പെക്ടൻസി ഓഫ് സിക്സ്റ്റി ത്രീ ഇയേഴ്സ് അന്ന് സിക്സ്റ്റി ത്രീ ഇയേഴ്സ് ആയിരുന്നു അന്നത്തെ കാലത്തെയാണ് ചോദിക്കുന്നത് ബോക്ക് ബർത്ത് റേറ്റ് ഡെത്ത് റേറ്റും വളരെ വളരെ കുറവായിരുന്നു അടുത്തത് ദ ഓവറോൾ ലെവൽ ഓഫ് ലിറ്ററസി ബി സി ഓവറോൾ ലെവൽ ഓഫ് ലിറ്ററസിൻ ഇന്ത്യൻ പെർസെന്റ് ദ ഇൻഫെന്റ് മോർട്ടാലിറ്റി റേറ്റ് എവറി തൗസൻഡ് ലൈഫ് ഇതിനകത്ത് ഇതാണ് നമ്മുടെ ലൈഫ് ആ ലിറ്ററസി റേറ്റ് പതിനാറ് ശതമാനത്തിൽ താഴെ ആയിരുന്നു ഇതാണ് ശരിയായിട്ടുള്ളത് അടുത്തത് ബിച്ച് ഓഫ് ദി ഫോളോയിങ് സർവീസ് ഇൻഡഡ്യൂക്കേറ്റ് ഡ്യൂറിങ് ദ ബ്രിട്ടീഷ് റൂൾ ഇൻ ഇന്ത്യ ഈ താഴെ പറയുന്നതിനകത്ത് ഏറ്റവും ഇൻഅഡ്യൂക്കേറ്റ് ആയിട്ടുള്ള സർവീസ് ഏതായിരുന്നു പോസ്റ്റൽ സർവീസ് ആയിരുന്നു അടുത്തത് ഇൻ വിച്ച് ഇയർ വാസ് ഇന്ത്യ ഫസ്റ്റ് ഒഫീഷ്യൽ സെൻസസ് സർവേ അണ്ടർടേക്കൺ എന്നാണ് ആദ്യത്തെ ഒഫീഷ്യൽ സർവേ നടന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിലാണ് ആദ്യത്തെ ഒഫീഷ്യൽ സർവേ നടന്നത് അപ്പൊ ഇത്രയും ചോദ്യങ്ങൾ ഏകദേശം ഒരു പതിനഞ്ച് ചോദ്യങ്ങളുണ്ട് പലതും നമ്മുടെ എൻ ടെക്സ്റ്റ് ബുക്കിൽ നിന്നുള്ള ഡയറക്ട് ചോദ്യങ്ങളാണ് അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ബൈ